ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഭഗവാൻ ശ്രീപത്മനാഭസ്വാമി അനന്തന്റെ പുറത്ത് ശയിക്കുന്ന രൂപമാണ് ഇവിടെ ഉള്ളത്. പത്മതീർത്ഥക്കുളത്തിന്റെ അതിന്റെ കരയിലായിട്ട് അവിടെ ഒരു മഹാദേവന്റെ പരമേശ്വരന്റെ ക്ഷേത്രമുണ്ട്. അവിടെ പാർവതി സമേതനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അവിടെ ഒരു ചെറിയ ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട്. കുളത്തിന്റെ കരയായിട്ട് ഹനുമാൻ സ്വാമിയുടെ അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ഒരു സൈഡിലായിട്ട് ഇതാ ഭഗവാൻ അനന്തന്റെ പുറത്ത് കിടക്കുന്ന രൂപമാണ് ഇവിടെ കൊത്തി വെച്ചിട്ടുള്ളത്. ഇത് ഈ കോവിലിന്റെ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിന്റെ ചുമരിലാണ്, പുറത്ത് വെളിയിലായിട്ടാണ് ഈ വിഗ്രഹം കൊത്തി വെച്ചിട്ടുള്ളത്. ഭഗവാനെ ഇവിടെ നിന്ന് നോക്കിയാൽ ഇതാ അമ്പലം ദാ നേരെ അവിടെ കാണാം. padmatheerthakulam, നല്ല കാഴ്ചകളാണിതൊക്കെ. ഭഗവാന്റെ രൂപം, ഭഗവാൻ അനന്തന്റെ പുറത്ത് കിടക്കുന്ന രൂപം, അനന്തന്റെ പുറത്ത് ഭഗവാൻ ശയിക്കുന്ന കാഴ്ച കാണാൻ നല്ല മനോഹരമായൊരു കാഴ്ച. ഇത് തന്നെ ക്ഷേത്രം, കുമാരസ്വാമിയുടെ ഒരു അമ്പലമാണിത്.